ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. പിസ്ത കേക്കാണ് ഉണ്ടാക്കിയത്.
ടേസ്റ്റിയായ ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിന് മുകളിൽ അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് സാൾട്ട് കൂടി ഇട്ട് കൊടുക്കാം.
ഇത് നല്ല പോലെ അരച്ചേക്കാം, മിക്സ് ചെയ്ത് മാറ്റിയേക്കാം.
ഒരു ബൗളെടുത്ത് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ശേഷം അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നേരത്തെ അരിച്ചു വെച്ച പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പൊടികൾ കൂടി ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പിസ്ത എസൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ബാറ്റർ വരെ റെഡിയായിട്ടുണ്ട്.
ഒരു പാനിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം.
കേക്ക് വരെ റെഡിയായിട്ടുണ്ട്. നല്ല ചേട്ടാ.
പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ.